അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൗന്ദര്യം വർദ്ധിക്കാൻ പല ആളുകളും പല പ്രൊഡക്റ്റുകളും തേടി നടക്കുന്ന ഒരു കാലഘട്ടമാണ്, ഒരു സമൂഹത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴുള്ള മക്കളൊക്കെ നിറം വെക്കാൻ വേണ്ടിയിട്ട് പല പ്രൊഡക്റ്റുകളും, ഇത് കെമിക്കലുണ്ടോ ഇതിൽ, ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ദോഷം ചെയ്യുമോ എന്നൊന്നും ചിന്തിക്കാതെ പല തരത്തിലുള്ള കെമിക്കൽ ചേർത്തിട്ടുള്ള പല പ്രൊഡക്റ്റുകളും വാങ്ങി യൂസ് ചെയ്യുകയാണ്. ഇപ്പോൾ അതിനായി ഓൺലൈനായും ഓഫ്ലൈനായിട്ടും ഒരുപാട് പ്രൊഡക്റ്റുകൾ ലഭ്യമാണ്. ഇതൊക്കെ കാണുമ്പോൾ പൊന്നുമക്കളാവ മുതിർന്നവരായാലും ചെറിയവരായാലും ഒക്കെ ഇത് വാങ്ങി യൂസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതൊക്കെ ഭാവിയിൽ ചിലപ്പോൾ ദോഷം ചെയ്തേക്കാം. ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാ പ്രൊഡക്റ്റുകളും അങ്ങനെയാണ് എന്നല്ല പറയുന്നത്, ചിലപ്പോൾ ചെയ്തേക്കാം എന്നാണ് പറയുന്നത്. ചിലത് ചെയ്യില്ല, ചിലത് ചെയ്തേക്കാം. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ജനറ്റിക്കായിട്ട് ഒരു നിറം തന്നിട്ടുണ്ട്. ആ നിറം കളഞ്ഞ് നമുക്ക് ഈ പ്രൊഡക്റ്റുകൾ തരുന്ന, ഈ കെമി കെമിക്കലുകൾ തരുന്ന ഈ നിറം ഒരിക്കലും പെർമനൻ്റ് ആയിട്ട് നില നിലനിൽക്കില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പടച്ച റബ്ബ് തന്ന ആ നിറം പോയി ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു നിറമുണ്ട്. ആ നിറം ഒരിക്കലും പെർമനൻ്റ് ആയിട്ട് നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു രീതിയുണ്ട് അഴക് വർദ്ധിക്കാൻ. അഴക് വർദ്ധിക്കാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണക്കമുന്തിരിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉണക്കമുന്തിരി ഭക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മുത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിങ്ങൾ മുന്തിരി, ഉണക്കമുന്തിരി ഭക്ഷിക്കുക, അത് തൊലിയുടെ നിറത്തെ മെച്ചപ്പെടുത്തും. ഉണക്കമുന്തിരി, കറുത്ത ഉണക്കമുന്തിരിയാണ് കഴിക്കേണ്ടത്. ഇത് നമ്മുടെ ശരീരത്തിന് ഒരിക്കലും ദോഷം ചെയ്യില്ല. ഇത് നമുക്ക് പല രീതിയിലും നമ്മുടെ ശരീരത്തിന് ഗുണമേ ചെയ്യുകയുള്ളൂ. പല രീതിയിലും ആ അത് എന്തൊക്കെയെന്ന് ഇപ്പോൾ പറയാം. നമ്മൾ പല രീതിയിലും രക്തം വർദ്ധിപ്പിക്കാൻ, രക്തം കൂടുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാകും? ഒന്ന് തൊലിയൊക്കെ ഒന്ന് നിറം മെച്ചപ്പെടാൻ സാധിക്കും. ഈ കെമിക്കലായിട്ട് കെമിക്കലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങി യൂസ് ചെയ്യുമ്പോൾ വെളുത്തിട്ട് നന്നായിട്ട് വെളുക്കുക എന്നല്ല പറയുന്നത്, നമ്മുടെ മുഖം രക്തം നന്നായിട്ട് വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഒന്ന് പ്രകാശം വെക്കും, നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഒന്ന് ബ്രൈറ്റ്നെസ് കൂടും, ഒന്ന് വെളുക്കാൻ ഒന്ന് നിറം മെച്ചപ്പെടും, നമ്മുടെ ശരീരം മൊത്തത്തിൽ ഒന്ന് അഴക് വർദ്ധിക്കും, മൊത്തത്തിൽ നമ്മൾ ഒന്ന് സൗന്ദര്യം വർദ്ധിക്കും. ഇതാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. നിങ്ങൾ ഉണക്കമുന്തിരി, കറുത്ത ഉണക്കമുന്തിരി, ഭക്ഷണത്തിലേക്ക് ഉപയോഗിക്കുന്ന ആ മുന്തിരിയല്ല, കറുത്ത ഉണക്കമുന്തിരി വാങ്ങി ഭക്ഷിക്കുക.
നിങ്ങൾ മുന്തിരി, ഉണക്കമുന്തിരി ഭക്ഷിക്കുക, അത് തൊലിയുടെ നിറത്തെ മെച്ചപ്പെടുത്തും എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരിക്കലും കെമിക്കലായിട്ടുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങി യൂസ് ചെയ്യാതെ, അത് യൂസ് ചെയ്യുന്നത് നിങ്ങളുടെ താല്പര്യമാണ്. ഇത് ചിലപ്പോൾ ദോഷം ചെയ്തേക്കാം, ചിലപ്പോൾ ഇത് ദോഷം ചെയ്തേക്കാം. അതുകൊണ്ട് ഈ ഉണക്കമുന്തിരി കഴിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നല്ല രീതിയിലുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഇങ്ങനെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അഴക് വർദ്ധിക്കുന്നതാണ്. ഈ ഉണക്കമുന്തിരി കഴിച്ചാലുള്ള മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. എന്തൊക്കെയാണ്? ഉണക്കമുന്തിരി കഴിച്ചാൽ ക്ഷീണം അകറ്റും, ദേഷ്യം ഒതുക്കും, നരമ്പിനെ ശക്തിപ്പെടുത്തും, വായ സുഗന്ധമുള്ളതാക്കും, കഫം നീക്കും, നമ്മുടെ ശരീരത്തിൽ നിന്നും കഫം നീക്കും. മാത്രമല്ല രക്തം വർദ്ധിക്കും, രക്തോട്ടം വർദ്ധിക്കും, എല്ലാ രീതിയിലും ക്ഷീണമൊക്കെ അകറ്റും. ഈ രക്തം നമ്മുടെ ശരീരത്തിൽ രക്തം വർദ്ധിക്കുമ്പോൾ, രക്തോട്ടം ക്ലിയറായി നടക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാകും? നമ്മുടെ നിറമൊക്കെ, നമ്മൾ അഴകൊക്കെ ഒന്ന് വർദ്ധിക്കും, സൗന്ദര്യമൊക്കെ ഒന്ന് വർദ്ധിക്കും, നിറമൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് വർദ്ധിക്കും. നിറമൊക്കെ മെച്ചപ്പെടുത്തി അഴകൊക്കെ ഒന്ന് വർദ്ധിച്ച് നമ്മൾ കാണാൻ തന്നെ ഒരു സൗന്ദര്യമുണ്ടാകും. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടത്? രാത്രി കിടക്കാൻ സമയം ഈ ഉണക്കമുന്തിരി നിങ്ങൾ കഴുകി വൃത്തിയാക്കി, ഈ ഉണക്കമുന്തിരി കഴുകിയിട്ട് ഇത് വൃത്തിയാക്കി രാത്രി കിടക്കാൻ സമയം ഈ വൃത്തിയാക്കിയ ഉണക്കമുന്തിരി എന്ത് ചെയ്യുക? ഒരു ഗ്ലാസ് വെള്ളത്തിൽ അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങൾ ഈ മുന്തിരി ഇട്ട് വെക്കുക. ഈ മുന്തിരി രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ ഈ വെള്ളവും മുന്തിരിയും കഴിക്കുക. ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ സൗന്ദര്യം വർദ്ധിക്കാൻ സഹായിക്കും, അഴക് വർദ്ധിക്കാൻ സഹായിക്കും. ഈ രീതി പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും ഇങ്ങനെ തുടർച്ചയായി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തു നോക്കുക. മുന്തിരി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കുരു ഉള്ള മുന്തിരിയാണ്. കുരു ഇല്ലാത്ത മുന്തിരി, കുരു ഇല്ലാത്ത ഉണക്കമുന്തിരി വാങ്ങുമ്പോൾ ഈ നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാൻ. പക്ഷേ അതിനേക്കാൾ റിസൾട്ട്, അതിനേക്കാൾ ഹെൽത്തി ആയിട്ട് ഗുണം നമുക്ക് ചെയ്യുന്നത് കുരു ഉള്ള ഉണക്കമുന്തിരിയാണ്. കുര കുരു ഉള്ള കറുത്ത ഉണക്കമുന്തിരി രാത്രി കഴുകി വൃത്തിയാക്കി കിടക്കാൻ സമയം ഒരു അര ഗ്ലാസ്സോ മുക്കാ ഗ്ലാസ്സോ വെള്ളത്തിൽ ഒരു ഇരുപതോ ഇരുപത്തി അഞ്ചോ മുന്തിരി വെള്ളത്തിലിട്ട് വെക്കുക. ഇരുപതോ ഇരുപത്തഞ്ചോ മുന്തിരി വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് രാത്രി രാവിലെ അതിരാവിലെ വെറും വയറ്റിൽ എന്ത് ചെയ്യുക? ഈ മുന്തിരിയും ഈ വെള്ളവും, ഈ മുന്തിരി കഴിക്കുക, വെള്ളം കുടിക്കുക. ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സൗന്ദ അഴക് വർദ്ധിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു മാസമോ രണ്ട് മാസമോ അല്ല, നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ശരീരത്തിന് നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും. നിങ്ങളുടെ ശരീരത്തിന് മൊത്തത്തിൽ നിങ്ങളുടെ തൊലിക്കൊക്കെ ഇത് ഗുണമേ ചെയ്യുകയുള്ളൂ, ഒരിക്കലും ദോഷമുണ്ടാവുകയില്ല. ഇത് നമ്മുടെ മക്കൾക്കായാലും നമ്മുടെ മക്കൾക്കായാലും മുതിർന്നവർക്കായാലും ചെറിയവർക്കായാലൊക്കെ ഈ രീതി പരീക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്കറിയാം, ചെറിയ കുട്ടികൾക്കൊക്കെ ശോധന റെഡിയാവാനൊക്കെ ദഹനത്തിനൊക്കെ നല്ലതാണ്. ഇത് ദഹനക്കേടിന് ദഹനം റെഡിയാവാൻ, നമ്മുടെ ശോധനയ്ക്ക്, അതായത് നമ്മുടെ വയറ്റിനുള്ളിൽ ദഹനമൊക്കെ നല്ല രീതിയിൽ നടക്കുവാൻ വേണ്ടിയിട്ട് ടോട്ടലി ഇത് ഹെൽത്തിയായിട്ട് വളരെ നല്ലതാണ്. സൗന്ദര്യം വർദ്ധിക്കാൻ, അഴക് വർദ്ധിക്കാൻ മാത്രമല്ല, ഇത് ടോട്ടലി ഹെൽത്തിന് വളരെ നല്ലതാണ് കറുത്ത ഉണക്കമുന്തിരി. അപ്പോൾ ഇങ്ങനെ ചെയ്തു നോക്കുക. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ലൊരു വിഷയവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.